കുണ്ടറ പള്ളിമുക്ക് ചിറ്റുമല മൺട്രോത്തുരുത്ത് റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റി കൊല്ലം കെആർഎഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം നേതൃത്വം നൽകി.
കുണ്ടറ പള്ളിമുക്ക് ചിറ്റുമല മൺട്രോത്തുരുത്ത് റോഡ് നിർമ്മാണത്തിലെ സർക്കാരിന്റെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം കെ ആർ എഫ് ബി executive എഞ്ചിനീയറിനെ ഉപരോധിച്ചത്. ദീർഘകാലമായി തകർന്നുകിടന്ന road Kundara M L A P C വിഷ്ണുനാഥിന്റെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യം ആക്കി നൽകുകയും അനാസ്ഥ കാണിച്ച കരാറുകാരനെ നീക്കം ചെയ്ത് വീണ്ടും ടെൻഡർ ചെയ്യുകയും ചെയ്തിരുന്നു. പണി ആരംഭിച്ചതിന് ശേഷം സർക്കാർ കരാറുകാരന് ഫണ്ട് നൽകുന്നില്ല എന്ന കാരണം പറഞ്ഞ് മാസങ്ങളായി പണി മുടങ്ങിക്കിടക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നതും നിരവധി സ്കൂളുകളും കോളേജും സർക്കാർ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ആശ്രയിക്കുന്ന റോഡാണിത്. ഇതിന് അടിയന്തരമായി പരിഹാരം ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് ഉപരോധ സമരം നടത്തിയത്.
നമ്മൾ ഈ കെ ആർ പിയുടെ ഓഫീസിൽ നിന്ന് ഉപരോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ കുണ്ടറ പള്ളിമുക്ക് മുളവന ചിറ്റുമല റോഡ് ഏഴര വർഷമായി പൊതുജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ആദ്യം പണി ആരംഭിക്കാനായി ഏഴര വർഷം മുമ്പ് ഫണ്ട് അനുവദിച്ചു. പണി തുടങ്ങി. ആ കരാറുകാരൻ പണി നടക്കാത്തതുകൊണ്ട് അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. എം എൽ എ ഇടപെട്ടിട്ട് നാൽപ്പത് ലക്ഷം രൂപ ചെലവാക്കി മെയിന്റെനൻസ്, ജനങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ ഒഴിവാ ചെയ്തു കൊടുത്തുകൊണ്ട് മെയിന്റെനൻസ് ചെയ്ത് ആ വാഹനം പോകത്തക്ക രൂപത്തിൽ കാര്യങ്ങളാക്കി. ടെർമിനേറ്റ് ചെയ്ത് രണ്ടാമത്തെ കരാറുകാരൻ ഏറ്റെടുത്തു. ആ കരാറുകാരൻ ഏറ്റെടുത്തിട്ട് റോഡ് മുഴുവൻ ഇളക്കി. അവിടെ പൊടിശല്യം കൊണ്ട് ആ പരിസരത്തുള്ള ജനങ്ങൾക്ക് വാസസഞ്ചാരമല്ലാത്ത അവസ്ഥയിലേക്ക് പോയി.
തുടർന്ന് സമരക്കാരും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും K R F B project ഡയറക്ടറുമായും നടന്ന ചർച്ചയിൽ മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച നിർമ്മാണം പുനരാരംഭിക്കുമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കുകയും കൃത്യസമയത്ത് പണി ആരംഭിച്ചില്ലെങ്കിൽ തിരുവനന്തപുരം പ്രോജക്ട് ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിക്കുമെന്നും സമരത്തിൽ തീരുമാനിച്ചു. യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീമിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപരോധ സമരത്തിൽ D C C general secretary K R V Sahajan, Congress block president Raju D Panicker, Kundara മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബുരാജൻ, പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര, ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ്, കുണ്ടറ സുബ്രഹ്മണ്യം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.